അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല തെക്ക് തൊള്ളായിരത്തി ആറാം നമ്പർ ശാഖയുടെ വാർഷിക പൊതുയോഗം നടന്നു. സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. അഖില കേരള വിശ്വകർമ്മ മഹാസഭ ചേർത്തല തെക്ക് ശാഖയുടെ വാർഷിക പൊതുയോഗവും സമ്മേളനവും മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല തെക്ക് വിശ്വകർമ്മ ഭവൻ ഓഡിറ്റോറിയത്തിലാണ് സമ്മേളനം നടന്നത്. ശാഖാ പ്രസിഡന്റ് വി ജി മധുസൂദനൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ ആർ മധു സ്വാഗതവും മുരളീധരൻ നന്ദിയും പറഞ്ഞു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് നവപുരം ശ്രീകുമാർ ആമുഖ പ്രസംഗവും അഡ്വക്കേറ്റ് രാമൻ ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണവും നടത്തി. താലൂക്ക് union secretary Suresh Kumar, ward councillor Madhu, union vice president P Chandran, union councillor P K Jain, Rajeev Kandanad, Rajendrakumar എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിത്വങ്ങളെ ചടങ്ങിൽ ആദരിച്ചു.
രാജാവിന്റെ സംഭാവനയല്ല, ഏതെങ്കിലും ഭരണാധികാരികളുടെ സംഭാവനയല്ല, വിശ്വകർമ്മജരുടെ കഴിവിന്റെ ഉദാഹരണമായിട്ടാണ് അത് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അതാണ് കേരളത്തിന്റെ ഈ വാസ്തുവിദ്യ എന്നൊക്കെ പറയുന്നത്. ആ വാസ്തു അതിനകത്ത് നിങ്ങളെയൊക്കെ കൈയടക്കിയിട്ട് വേറെ ആധുനിക കാലത്ത് പലരും കയറിയിട്ട് വിരാട് പുരുഷൻ എങ്ങനെയാണ് കിടക്കുന്നത് നോക്കിയിട്ട് ആധുനിക വാസ്തുവിദ്യ ഇതെല്ലാം വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ തർക്കവിതർക്കങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. സമയത്തിന്റെ ഇതുള്ളത് കൊണ്ട് എനിക്കതിനകത്ത് സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ള ഒന്ന് തന്നെയാണ് അതും. പക്ഷേ അതെല്ലാം പുതിയ രീതിയിൽ പുതിയ കാലത്ത് പുതിയ ആൾക്കാരെല്ലാം വന്നിട്ട് വാസ്തുവിന്റെ അപഹാരം എന്നെല്ലാം പറഞ്ഞിട്ട് വിരാട് പുരുഷൻ തല ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നെല്ലാം ചോദിച്ചെല്ലാം വരുന്നുണ്ട്. അതെല്ലാം ഏഹ്, എന്നാൽ ഇവിടെ ആ, കേരളത്തിലെ വിശ്വകർമ്മജർ അവർ ഒരു ശാസ്ത്രത്തെ കണക്ക് കൂട്ടിയിരുന്നു. ആ ശാസ്ത്രം കൃത്യമായ എന്നവണ്ണം കാറ്റും വെളിച്ചവും കടക്കുക എന്നുള്ളതിനകത്ത് അവർക്ക് ഒരു, ഒരു, ഒരു പ്രാധാന്യം കൊടുത്തിരുന്നു. കാറ്റ് ആ, കവിതയ്ക്കകത്ത് മാത്രമല്ല, പാട്ടിനകത്ത് മാത്രമല്ല, കാറ്റ് വന്നു കാറ്റ് വന്നു കള്ളനെ പോലെ എന്നാണ്. കാറ്റ് വന്നു, കാറ്റ് വന്നാൽ കയറി ഇറങ്ങിപ്പോണമെന്നാണ്. അതല്ല ഈ കള്ളന്മാർ വന്നിട്ട് ഇപ്പൊ ചോദിക്കും, മോ- മോഷ്ടിച്ച് പരിചയമുണ്ടോ എന്ന് ചോദിക്കും. അല്ല, ഈ അവർ പറയൂലേ, അവര് ഈ പോലീസൊക്കെ ഈ ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോൾ പറയും.